ആസ്തി വർധനയുടെ കാര്യത്തിൽ അതിവേഗം കൈവരിച്ച് ഗൗതം അദാനി. അദാനി ഗ്രൂപ്പ് ചെയർമാനും ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ധനികനുമായ ഗൗതം അദാനിയുടെ ആസ്തിയിൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച മാത്രം വൻ വർധനവുണ്ടായെന്ന് ബ്ലൂംബർഗ് ബില്യണേഴ്സ് ഇൻഡെക്സ് വ്യക്തമാക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് അദാനിയുടെ ആസ്തി നാല് ദശാംശം പൂജ്യം എട്ട് ബില്യൺ ഡോളർ കുതിച്ചു. അതായത് ഇന്ത്യൻ രൂപയിൽ മുപ്പത്തിമൂവായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ വർധനവ്. ആഗോള കോടീശ്വര പട്ടികയിലും അദാനി ഏറെ ദൂരം മുന്നിലെത്തിക്കഴിഞ്ഞു. ആസ്തിയുടെ വേഗം കണക്കിലാക്കുമ്പോൾ അംബാനിയേക്കാൾ ബഹുദൂരം മുന്നിലാണ് അദാനി. നിലവിൽ ആസ്തിയുടെ കാര്യത്തിൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്താണ് ഗൗതം അദാനി. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയാണ് അദാനിക്ക് മുന്നിലുള്ളത്. ഇന്ത്യയിലെയും ഏഷ്യയിലെയും ഏറ്റവും ധനികനായ വ്യക്തി അംബാനി തന്നെയാണ്. നൂറ്റൊന്ന് ബില്യൺ ഡോളറിന്റെ ആസ്തിയാണ് അംബാനിക്കുള്ളത്. ലോക കോടീശ്വര പട്ടികയിൽ നിലവിൽ പതിനൊന്നാം സ്ഥാനത്താണ് അംബാനി. തിങ്കളാഴ്ച അദാനിക്ക് വലിയ മുന്നേറ്റമുണ്ടായപ്പോൾ അംബാനിയുടെ ആസ്തിയിൽ എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് മില്യൺ ഡോളറിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. രാജീവ് ജെയിനിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ നിക്ഷേപ സ്ഥാപനമായ ജി ക്യു ജി അദാനി ഗ്രൂപ്പിലെ ഓഹരികൾ വാങ്ങിക്കൂട്ടിയതാണ് അദാനിയുടെ തിരിച്ചുവരവിന് കാരണമായത്. ഡിസംബർ പാദത്തിൽ ജി ക്യു ജി അദാനി പോർട്സിന്റെ മൂന്ന് ദശാംശം ഏഴ് ആറ് ശതമാനം ഓഹരി പങ്കാളിത്തമാണ് ഉറപ്പാക്കിയത്. ഓഹരി വിപണികളിലെ കുതിപ്പാണ് അദാനിയുടെ ആസ്തി വർധനയ്ക്ക് കാരണമായത്. ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ അദാനി ഓഹരികൾ കുത്തനെ ഇടിഞ്ഞത് വൻ തിരിച്ചടിയായിരുന്നു. ഓഹരി വിപണിയിൽ ഇടിവ് നേരിട്ടതോടെ അദാനിയുടെ ആസ്തിയിലും ഇടിവ് അനുഭവപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനത്തോടെ ഗംഭീര തിരിച്ചുവരവാണ് അദാനി കാഴ്ചവെച്ചത്. നിലവിലെ കുതിപ്പ് തുടർന്നാൽ അധികം വൈകാതെ അംബാനിയെ അദാനി മറികടന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. Business desk, Youtalk.